ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ബോട്ടിലാർട്ടാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് നമുക്കൊരു ബോട്ടിലും ഈ ഒരു പെയിൻറ്റും മാത്രമാണ് ആവശ്യം. അപ്പോൾ ഞാനിവിടെ ഫാബ്രിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ബോട്ടിലേക്ക് ഈ ഒരു ഫുൾ പെയിൻറ്റും ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ഒരു ബോട്ടിൽ ഇതുപോലെ കറക്കി കൊടുത്താൽ മതി. അതിനുള്ളിൽ ആ പെയിൻറ്റൊക്കെ തനിയെ ആയിക്കോളും. അപ്പോൾ നമുക്കിവിടെ ബ്രഷോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കി വരുന്ന ആ ഒരു പെയിൻറ്റ് നമുക്ക് ആ ബോട്ടിലേക്ക് തന്നെ ഒഴിച്ചെടുത്ത് വെക്കാം. അപ്പോൾ കുറേ നേരം ഇങ്ങനെ പിടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ചാരി വെച്ച് കൊടുത്താൽ മതി. അത് തനിയെ ആയിക്കോളും കേട്ടോ. അങ്ങനെ നമ്മൾ പെയിൻറ്റെല്ലാം ഊറിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു മുകൾ ഭാഗത്ത് കട്ടിങ് ആയതുകൊണ്ട് മാത്രം കുറച്ച് പെയിൻറ്റ് അവിടെ ബ്രഷ് കൊണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് നമ്മുടെ പെയിൻറ്റിങ് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് ഡിസൈൻസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡിസൈനും കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഹാർട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കുപ്പി നിറയെ ഹാർട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ വെയിലത്ത് കൊണ്ടുവച്ച് അങ്ങോട്ട് ഉണക്കിയെടുക്കുക. ഇനി ഇതിൽ ഞാൻ ഇതുപോലെ ഒരു ചരട് കൂടി കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ റിബൺ പോലെ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഇതൊരു അത്തറിൻ്റെ കുപ്പിയിലെ നൂലായിരുന്നു, അത് ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതൊരു ടേബിൾ ഡെക്കറായിട്ട് ഉപയോഗിക്കാം. ഇനി നൈറ്റിൽ നമുക്കിതാ ഇതുപോലെ യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ലൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫെയറി ലൈറ്റൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവുക.